ഹായ് ഹലോ, ഇന്ന് നമുക്ക് നേന്ത്രപ്പഴം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്സിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അത് ചെയ്യാനായിട്ട് അഞ്ച് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഫില്ലിങ് നമുക്കൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് ഒരു പാന് അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റാക്കിയിട്ടെടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നീട് നമ്മളിതിലേക്ക് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചീവിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ പഴം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പം ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതും ബാക്കിയുള്ള പഴമെല്ലാം ഇതുപോലെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു രണ്ട് കോ കോഴിമുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. കട്ടയൊന്നും കൂടാതെ ഒന്ന് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ അടിഭാഗം നെയ്യ് തേച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ആ കോഴിമുട്ടൻ്റെ ആ മിക്സ് ഒന്ന് കുറേശ്ശെയായിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാനിൻ്റെ അടിഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഇതാ വെച്ച് കൊടു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത പഴം നമ്മൾ ഓരോന്നായിട്ട് ഈ പാനിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാം എല്ലാം തന്നെ ഗ്യാപ്പൊന്നും കൂടാതെ ഈ രീതിയിൽ ആ പാനിൻ്റെ അടിഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അങ്ങോട്ട് ഈ മുട്ടൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് ഗ്യാപ്പൊന്നും ഇല്ലാതെ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ തേങ്ങൻ്റെ ഫില്ലിങ്ങും കൂടെ നമ്മൾ മുഴുവനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ച പഴം കൂടെ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഗ്യാപ്പൊന്നും കൂടാതെ ആ മുട്ടൻ്റെ മിക്സൊക്കെ ഈ ഗ്യാപ്പിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പഴയ പാൻ അടിയിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ആയതിന് ശേഷം എന്താ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. മറ്റേ ഭാഗം കൂടെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കാനായിട്ട് വീണ്ടും നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.